ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞാനൊന്ന് ബോട്ടോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹെയർ ബോട്ടോക്സ്. ഹെയർ മൊത്തം ഡാമേജ് ആയിട്ടൊക്കെ ഇരിക്കുമായിരുന്നു കുറേ ദിവസം കൊണ്ട്. അങ്ങനെ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ സമയം കിട്ടിയില്ല, അങ്ങനെയൊക്കെ പോവാതിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കേണ്ട ടൈമായില്ലേ. അപ്പോൾ ഒരു ട്രിപ്പൊക്കെ പോകാനായിട്ട് പിള്ളേരൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഒന്ന് അടിച്ച് പൊളിക്കാമെന്ന് കരുതിയിട്ട് ബോട്ടോക്സും പിന്നെ കളറും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ടോക്സ് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അത് ചെയ്തിട്ട് ഏതാണ്ടൊരു 8 മാസം, ഒരു 9-10 മാസമൊക്കെ ആവും. അപ്പോൾ അത് കളറൊക്കെ കുറച്ചൊന്ന് ഫെയ്ഡായായിരുന്നു. ബോട്ടോക്സ് എന്തായാലും 3 to 4 അല്ലെങ്കിൽ മാക്സിമം 6 മന്ത്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും അതിൻ്റെ ഒരു ഇതും കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം കളർ ചെയ്യുക ചെയ്തത്. കളർ ചെയ്തിട്ട് അവരത് സ്ട്രെയിറ്റ് ചെയ്യുന്നതാണ്, മുടി അയൺ ചെയ്യുന്നതാണ്. അതിനുശേഷമാണ് ബോട്ടോക്സിൻ്റെ ക്രീമൊക്കെ തേക്കുന്നതും അതിനുശേഷമാണ് അത് വീണ്ടും അയൺ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വേദന കേട്ടോ. നല്ല ടൈറ്റാക്കി ഇങ്ങനെ പിടിച്ചതേ നല്ല വേദന ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കളറിങ് ചെയ്ത് കഴിഞ്ഞു. ആദ്യം തന്നെ കളർ ചെയ്തു. പിന്നെ ഈ ബോട്ടോക്സിന് മുമ്പായിട്ട് തന്നെ മുടി അവർക്ക് അയൺ ചെയ്ത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കണം. അതിനുശേഷമാണ് ആ ബോട്ടോക്സിൻ്റെ ക്രീം അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ ക്രീം അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ലെയറായിട്ട് എടുത്തിട്ട് ക്രീം ഇങ്ങനെ അപ്ലൈ ചെയ്യുകയാണ്. അത് നല്ല ടൈറ്റായിട്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ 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 ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ മുടിക്കകത്തോട്ടൊക്കെ ആ പ്രോട്ടീൻ കയറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷമാണ് പിന്നെ കുറച്ച് സമയം അവരിങ്ങനെ ഫോയിൽ ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അതിന് ശേഷമാണ് പിന്നെ അത് വീണ്ടും അയൺ ചെയ്യുന്നത്. ഇപ്പോൾ അത് ഇങ്ങനെ അടക്കം അവർക്ക് വെച്ച് കെട്ടി അങ്ങനെ അങ്ങനെ ഒരു 30 to 40 മിനിറ്റ്സൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം അത് നമ്മൾ വാഷ് ചെയ്യത്തില്ല. വാഷ് ചെയ്യാതെ തന്നെ അവർ അയൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യം ആ മുടി ഇങ്ങനെ ഭയങ്കര സ്റ്റിക്കി ആയിട്ടൊക്കെ ഇരിക്കും. അതിനെ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം പിന്നീടാണ് സ്ട്രെയിറ്റ് ചെയ്യുന്നത്, അതായത് അയൺ ചെയ്യുന്നത്. നല്ല ടൈറ്റ് ചെയ്ത് വലിച്ച് അയൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്റ്റിക്കി ആയിട്ടുള്ള ആ ഒരു അവരുടെ ക്രീമും കൂടെ അപ്ലൈ ചെയ്തിട്ട് ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വേദനയാണ്. അതായത് നമ്മൾ വാഷ് ചെയ്യുന്നില്ലല്ലോ, ആ ഒരുമാതിരി എന്താ ഈ പറയുന്ന ചക്കരക്ക് പോലെയൊക്കെ തല മുടിയിലിങ്ങനെ പിടിച്ചിരിക്കും. അതിലിട്ട് നമ്മൾ ഈ അയൺ കൂടെ ചെയ്യുമ്പോഴേക്കും നല്ല ടൈറ്റായിട്ട് മുടിയെല്ലാം വലിച്ച് പിടിച്ച് ചെയ്യുമ്പോൾ നല്ല വേദനയാണ് കേട്ടോ. ബോട്ടോക്സ് ചെയ്തിട്ടുള്ളവർക്കറിയാം, കുറേ സമയം 1-2 മണിക്കൂർ അത് വലിച്ച് വലിച്ച് നല്ല വേദന എടുക്കും എന്തായിരുന്നാലും. അപ്പോൾ ദേ ഈ കാണുന്ന ബംഗാളി കുട്ടിയാണിത് ഫുള്ളായിട്ട് എനിക്ക് ചെയ്തു തന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്യൂട്ടി പാർലർ തന്നെയായിരുന്നു. അവിടെ തന്നെയായിരുന്നു ഞാൻ മുമ്പും ബോട്ടോക്സ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും അവിടെ തന്നെ പോയത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് നന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴും അവിടെ തന്നെ പോയത്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ബംഗാളിയായിട്ടോ ചെയ്യുന്ന ബംഗാളി പെൺകുട്ടി. ആ പെൺകുട്ടി പറഞ്ഞ എന്താ അറിയാമോ, കുറച്ച് ബ്യൂട്ടിഫുൾ ആവണമെങ്കിൽ കുറച്ച് വേദനയൊക്കെ സഹിച്ചേ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ആ ശരി എന്നെങ്കിൽ കുറച്ച് വേദന സഹിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദന സഹിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണിത്. ഫൈനലി ലുക്ക് ഇതായിരുന്നു. കളർ ഒരു കോപ്പർ കളറാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ബോട്ടോക്സാണ് ചെയ്തത്. ഫൈനലി ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്നാണ് പറയണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.